വി എസ് സുനിൽകുമാറിലേക്ക് പോവുകയാണ്. ശ്രീ വി എസ് സുനിൽകുമാർ, ഇപ്പോൾ അന്വേഷണമൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ പൂരം കലങ്ങിയെന്ന് വിചാരിക്കാനുള്ള കാര്യങ്ങൾ ഒന്നുകൂടി താങ്കൾ വിശദീകരിക്കാമോ?
പൂരം കലങ്ങിയതല്ല, പൂരം കലക്കിയതാണ്. കലങ്ങി എന്ന് പറയുമ്പോൾ നമുക്ക് വാക്ക് വ്യത്യസ്തമാണ്. സത്യത്തിൽ പൂരം കലക്കിയതാണ്. പൂരം കലക്കുക എന്ന് പറഞ്ഞാൽ പൂരം അലങ്കോലപ്പെടുത്തി അതിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ വേണ്ടി ചില ആളുകൾ ശ്രമിച്ചു, അതിലവർ വിജയിക്കുകയും ചെയ്തു. അതുകൊണ്ടുണ്ടായൊരു വലിയൊരു തകരാറെന്താണെന്ന് വെച്ചാൽ ഇലക്ഷനിൽ ജയിച്ചോ തോറ്റോ എന്നത് അല്ല വിഷയമല്ല അതിനകത്തുള്ളത്. thrissur pooram പോലെയുള്ള ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരു മഹാസംഭവം, അതിനെ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തി അത് അലങ്കോലപ്പെടുത്തിക്കൊണ്ട് അതിനെ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ? അതിൻ്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്? അതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ് അതിനുവേണ്ടി പരിശ്രമിച്ചത്? ഈ കാര്യങ്ങളെല്ലാം ജനങ്ങൾക്കറിയാൻ അവകാശമുണ്ട്, പ്രത്യേകിച്ച് തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം. ഞാൻ എപ്പോഴും ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഞാനവിടെ ജയിച്ച് അല്ല തോറ്റുപോയൊരു സ്ഥാനാർത്ഥി ആയതുകൊണ്ട് ഇപ്പോൾ BJP ക്കാർ പറയുന്നത് പോലെ പരാജയപ്പെട്ടത് കൊണ്ടുള്ള ഒരു എൻ്റെ വർത്തമാനമല്ല. ഞാൻ തൃശ്ശൂർ പൂരത്തെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരു പൂരത്തെ സ്നേഹിക്കുന്ന ഒരു തൃശ്ശൂർക്കാരനായിട്ടുള്ള പൊതുപ്രവർത്തനം എന്ന നിലയിൽ ആ ഈ കാര്യത്തിൽ അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്, ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഇതിലൊരു കാര്യം കൂടിയുണ്ട്. thrissur pooram നമ്മളെല്ലാവരും പൂരം കാണാൻ പോകുന്നത് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ രാഷ്ട്രീയത്തിൻ്റെ കുപ്പായി കഴിച്ചു വെച്ചിട്ട് പോകുന്ന സ്ഥലമാണ്. പൂരത്തിൻ്റെ നടത്തിപ്പിൽ എല്ലാവരും ഒരുപോലെയാണ്. അങ്ങനെ ആത്മാർത്ഥമായി പൂരത്തോടൊപ്പം നിൽക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മുൻപിൽ പൂരം അലങ്കോലപ്പെടുമ്പോഴുണ്ടാവുന്ന ഒരു വിഷമമുണ്ടല്ലോ, അത് നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. അതിനേക്കാളെല്ലാം ഉപരി RSS ഇനും BJP യുടെയും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെല്ലാം ആ പൂരം അലങ്കോലപ്പെട്ട സമയത്ത് പ്രചരിപ്പിക്കപ്പെട്ട എന്തായിരുന്നു? പൂരത്തെ അലങ്കോലപ്പെടുത്തുന്നതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയും ഗവൺമെൻറ്റും ഒക്കെ കൂടിയിട്ടാണ് പൂരം അലങ്കോലപ്പെടുത്തിയത്. പോലീസ് അതിനകത്ത് പ്രധാനപ്പെട്ട പങ്കുവഹിച്ചു. അതിൻ്റെ അതിനെ അങ്ങനെ ഈ ആചാരങ്ങളെല്ലാം തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. thrissur pooram പോലുള്ള പൂരത്തെ തകർക്കുന്ന ആരാണ്? ഞാനടക്കമുള്ള ആളുകളെ പറ്റിയാണ് പറഞ്ഞത്. അന്ന് സ്ഥാനാർത്ഥിയായി പോയി എന്നതിൻ്റെ പേരിലാണ് ആ ആരോപണം കേൾക്കേണ്ടി വന്നത്. എന്ന് മാത്രമല്ല, പൂരത്തെ സംരക്ഷിക്കാൻ വേണ്ടി വന്ന ആളുകൾ എന്ന പേരിൽ അതിൻ്റെ ജനങ്ങളുടെ മുമ്പിൽ അങ്ങനെ ഒരു പ്രചരണവും അഴിച്ചുവിട്ടു. അങ്ങനെ കള്ളപ്രചരണം അഴിച്ചുവിട്ടും തെറ്റായ രീതിയിൽ ആളുകളെ പിന്നെ തെറ്റിദ്ധരിപ്പിച്ചും ഈ പൂരവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള രാഷ്ട്രീയമായ ഗൂഢാലോചന അത് പുറത്തു വന്നാൽ മതിയാകും. അല്ല, എനിക്ക് സംശയമൊന്നുമില്ല, രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടായിരുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായും സ്വാഭാവികമായി.
ആ അടിവരയിട്ട് പറയും, അതിൻ്റെ പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി നടന്ന ആസൂത്രിതമായ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് നടന്ന ഒരു കലക്കലാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ അലങ്കോലപ്പെടുത്തലിൻ്റെ പിന്നിൽ നടന്ന സംഭവം.
Debate with Smruthy Paruthikad.